സർ CPക്കെതിരെ കരിങ്കൊടി സമരം നയിച്ചു. നാലാം അംഗം പാലക്കാട് വിക്ടോറിയ കോളേജിൽ. പക്ഷേ സ്വാതന്ത്ര്യ പ്രാപ്തിയോടെ കോൺഗ്രസ് വിട്ട് ബേബി ജോൺ KSPയിലെത്തി. അതും കഴിഞ്ഞ് RSPയിലേക്കും RSPയുടെ അഖിലേന്ത്യാ സെക്രട്ടറി പദവിയിലേക്കും.
The basic questions, they don't even try to tackle. I don't say they have not tackled. Even there they have not made even attempt.
43-ലെ ആദ്യ തെരഞ്ഞെടുപ്പ് തടവറയിലിരുന്ന് നേരിട്ട ചവറയുടെ കറുത്ത മുത്ത് 11 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ജയിച്ചു. 4 പതിറ്റാണ്ടിന്റെ നിയമസഭാംഗത്വ കാലയളവിൽ 17 വർഷവും മന്ത്രിസ്ഥാനത്ത്.
ഞാൻ നിയമപ്രകാരം ഇന്ത്യൻ ഭരണഘടനയോട് സ്നേഹമോ വിദ്വേഷമോ കൂടാതെ എല്ലാ വിധത്തിലുള്ള നാഗരികരോടും നീതി കാണിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അധികാരത്തിലും രാഷ്ട്രീയത്തിലും ജനക്ഷേമത്തിനുമിടയിൽ ബേബി ജോൺ സൂക്ഷിച്ച ഒരു ഗുരുത്വബലം നല്ല ജനസേവകനെയും നല്ല നയതന്ത്രജ്ഞനെയും സൃഷ്ടിച്ചു. അങ്ങനെ രാഷ്ട്രീയ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഒറ്റമൂലിയായി ബേബി ജോൺ മാറി. ചക്രവ്യൂഹം തകർത്ത് അത്ഭുതം സൃഷ്ടിച്ച ബേബി ജോണിന്റെ ചരിത്ര നിമിഷങ്ങൾ കേരളം എത്ര കണ്ടു.
എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ രോഷപ്രകടനവും പ്രയാസമൊക്കെ. മിലിറ്ററിയുടെ സഹായം ആവശ്യപ്പെട്ടില്ല എന്നൊരു ആക്ഷേപം ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് ഇതിനുള്ള സ്കില്ല് ഉള്ള ആളുകൾ ബാംഗ്ലൂരിലാണുള്ളത്.
ഭരണാധികാരി എന്ന നിലയിൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മന്ത്രിമാരിൽ പ്രമുഖനാണ് അദ്ദേഹം.
1955-ൽ ബേബി ജോണിന്റെ ജീവിതത്തിലേക്ക് അന്നമ്മ വന്നു. പിന്നാലെ മക്കളായ ഷീലയും ഷാജിയും ഷിബുവും. കല്ലെ പിളർക്കുന്ന കൽപ്പനയുടെ ആജ്ഞാശക്തിക്കും ഒന്നിനെയും കൂസാത്ത കരുത്തിനും മരണത്തോട് പോലും വഴങ്ങാൻ പൊരുതിയ വീറിനുമിടയിൽ ബേബി ജോൺ സ്നേഹനിർഭരമായൊരു മനസ്സും സൂക്ഷിച്ചു. ഉടുപ്പിലും നടപ്പിലും ലാളിത്യവും സമൂഹത്തിനും കുടുംബത്തിനും ആ മനസ്സെന്നും ഉപകരിച്ചു. ചവറക്കാർക്ക് ബേബി ജോണിന് അരികിലേക്ക് എത്താൻ ഒരു കാലവും അനുവാദം വേണ്ടിയിരുന്നില്ല. ചവറയിൽ നിന്നും ഔദ്യോഗിക വസതിയിലെത്തിയവരിൽ ഒരാൾക്ക് പ്രവേശനം നിഷേധിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ആ വാതിലുകൾ ഇനി ഒരിക്കലും അടയ്ക്കേണ്ടെന്ന് ശഠിച്ച കരുതലിന്റെ മനസ്സാണത്. എവിടെയോ വെച്ച് മറന്ന ഒരു ഫോട്ടോ പോലെ മനസ്സിലേക്ക് മടങ്ങി വരുന്ന ഒരു നല്ല ഭൂമിയുടെ കഥയും മലയാളി മറക്കില്ല. കായൽ രാജാവ് ജോസഫ് മുരിക്കന്റെ മിച്ചഭൂമി റാണി ചിത്രക്കായൽ നിലങ്ങളെ പിടിച്ചെടുത്ത് അതിലാദ്യം വിത്തെറിഞ്ഞ കർഷകർ സ്വർണം വിളയിച്ചപ്പോൾ കൊയ്ത്തിന് നേതൃത്വം നൽകിയ ബേബി ജോണിന്റെയും അച്യുതമേനോന്റെയും കഥ. ഭൂപരിഷ്കരണ നിയമം ഭേദഗതി ചെയ്ത് സമഗ്ര നിയമമാക്കി. കണ്ണൻദേവൻ കമ്പനിയിൽ നിന്നും ഭൂമി പിടിച്ചെടുത്തു.
അങ്ങനെയുള്ള ഉദ്യമം കേരളത്തിൽ ആദ്യമായി രക്തരഹിതമായി നടപ്പാക്കാൻ അതിനുള്ള പ്രായോഗിക ബുദ്ധിയോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി നേതൃത്വം നൽകിയ ഒരു വലിയ നേതാവാണ്, വലിയ ഭരണാധികാരിയാണ് ശ്രീ ബേബി ജോൺ.
തൊഴിൽ തർക്കം പരിഹരിക്കാൻ കൺസിലിയേറ്ററി മിഷനറി ശക്തമാക്കി. സഹകരണ മേഖലയിലെ നിക്ഷേപ സമാഹരണം 100 കോടിയാക്കി ഉയർത്തി. മദ്യഷോപ്പുകളുടെ കുത്തക ലേലത്തിൽ മാറ്റം വരുത്തി. ക്രമക്കേടില്ലാതെ പരീക്ഷ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പിനെ ശീലിപ്പിച്ചു. സർവകലാശാലകളും സർക്കാരും തമ്മിലെ ബന്ധം ഉറപ്പിച്ചു. പൈപ്പ് കുംഭകോണത്തിന്റെ പിടിയിലമർന്ന ജലസേചന വകുപ്പിനെ നല്ല നടപ്പ് ശീലിപ്പിച്ചു.
ഒരു പ്രശ്നം ഗൗരവമായി ഒരു ക്യാബിനറ്റിൽ വരുമ്പോൾ അതെങ്ങനെ പരിഹരിക്കണം എന്നതിനെപ്പറ്റി കഴിഞ്ഞകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ബേബി ജോണിന് വ്യക്തമായ ചില ധാരണകളൊക്കെ ഉണ്ടായി.
ബേബി ജോൺ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരല്ല, സമരാഭമായ ഒരു രാഷ്ട്രീയ നേരിന്റെ നാട്ടാരനാണ്. ചവറയുടെ ഇന്നലകളും കരിമണൽ തരികളും നാളേക്കായി ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു പടപ്പുറപ്പാട്. രാഷ്ട്രീയ കേരളത്തിന്റെ തെക്കൻ കളരിയിൽ നൂറുമേനി വിളയിച്ച ഉശിരുള്ള ഒരു വിതപ്പ.
നന്ദി. അടുത്തതായി സ്മരണതീരം ഉദ്ഘാടനവും ബേബി ജോൺ അനുസ്മരണവുമാണ് നിർവഹിക്കുന്നതിനായി IUML president Panakkad Sayyid Sadiq Ali Shihab Thangal അവരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ ശ്രീ ഡോക്ടർ കെ മുനീർ MLA, ആദരണീയനായ ശ്രീ ഷിബു ബേബി ജോൺ അവരുടെ, ഗാന്ധിഗിരി അനുസ്മരണവും ബേബി ജോൺ ഫൗണ്ടേഷൻ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും നിർവഹിക്കുന്ന നിമിഷം ശ്രീ മോഹൻലാൽ അവർ, ശ്രീ ജി വേണുഗോപാൽ അവർ, ശ്രീ K S Senthilkumar, Shrimati Sheela James, Baby John അവരുടെ പ്രിയ പത്നി അവരുടെ, മറ്റ് ഇവിടെ കൂടിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ സ്മരണതീരം എന്ന പേരിൽ മഹാനായ ശ്രീ ബേബി ജോൺ അവരുടെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ചടങ്ങിൽ സംബന്ധിക്കുവാൻ സാധിച്ചത് അത് നിങ്ങൾ എനിക്ക് നൽകിയ, എൻ്റെ ഇവിടെ ശിവവും നേരത്തെ അധ്യക്ഷൻ മുനീറും എല്ലാം സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ ഒരു പ്രാധാന്യമായി ഞാൻ കാണുകയാണ്. ബേബി ജോൺ അവരോട്, കാരണം അദ്ദേഹം കേരളം കണ്ട രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും വലിയ പ്രമുഖനായിരുന്നല്ലോ. ഞാൻ തന്നെ ചെറുപ്പത്തിൽ മാത്രമേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. ചെറുപ്പത്തിലുള്ള ആ ഒരു കാഴ്ചകളാണ്. അതേ അവസരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും വായിച്ചറിയാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു സ്മാരക പ്രഭാഷണം ഇവിടെ അതാണ് എന്നിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം നീതിപൂർവകമാവും എന്നെനിക്ക് പറയാൻ സാധ്യമല്ല. പക്ഷെ ബേബി ജോണിനെ പോലെയുള്ളൊരു മഹാ നേതാവിനെ കുറിച്ച് എന്തു തന്നെ പറഞ്ഞാൽ അത് യാഥാർത്ഥ്യത്തോട് ബന്ധമുള്ള കാര്യങ്ങളായിരിക്കും. അത്രമാത്രം രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുമായി ഇടപഴകി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത നേതാവായിരുന്നു ശ്രീ ബേബി ജോൺ അവർ. 4 പതിറ്റാണ്ടോളം കേരള നിയമസഭയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ 3 പതിറ്റാണ്ട് അദ്ദേഹം അധികാര രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഭാഗമായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മിക്കവാറും വകുപ്പുകളൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസം, റവന്യൂ, ജലസേചനം, തൊഴിൽ വകുപ്പ് തുടങ്ങിയിട്ടുള്ള ജനങ്ങളുമായി ഏറെ ബന്ധമുള്ള വകുപ്പുകൾ തന്നെയാണ് അദ്ദേഹം എപ്പോഴും കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മദേശം നമുക്കറിയാം, ചവറ. ആ പ്രദേശമായിരുന്നു അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമി എന്നുള്ളത്. ചവറ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്താറുള്ളത് ശ്രീ ബേബി ജോണിൻ്റെ ഓർമ്മകളാണ്. അത്രമാത്രം അവിടുത്തെ തൊഴിലാളി സമൂഹവുമായി അദ്ദേഹം ബന്ധപ്പെട്ട് കഴിഞ്ഞു. ആ തീരദേശത്താണ് തൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും തൻ്റെ ബന്ധങ്ങളുടെയും ഊഷ്മളത അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. ഒരു നേതാവ് ആരായിരിക്കണം എന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയായിരുന്നു ശ്രീ ബേബി ജോൺ അവർ പറഞ്ഞത്. ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല സേവകൻ, ഒരു നല്ല സേവകനാണ് ഏറ്റവും നല്ല നേതാവ് എന്ന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ഒരു നല്ല നേതാവിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളാണ് ഏറ്റവും നല്ല സേവനം ചെയ്യാനുള്ള നല്ല മനസ്സ്. ആ സേവനം ചെയ്യാനുള്ള നല്ല മനസ്സ് ശ്രീ ബേബി ജോൺ അവർ എപ്പോഴും കാഴ്ചവെച്ചു എന്നുള്ളത് തന്നെയാണ്. രാഷ്ട്രീയത്തിൽ ഏറ്റവും ആവശ്യവും അത് തന്നെയാണ്. അധികാര രാഷ്ട്രീയത്തിൻ്റെ കുറുക്കുവഴികൾ തേടുക എന്നുള്ളതല്ല ഒരു നല്ല രാഷ്ട്രീയക്കാരൻ ചെയ്യുന്നത്. ശ്രീ ബേബി ജോൺ നമുക്ക് കാണിച്ചു തന്നത് അധികാര രാഷ്ട്രീയത്തിൻ്റെ കുറുക്കുവഴികളിലൂടെയല്ല അദ്ദേഹം സഞ്ചരിച്ചത്. താൻ സഞ്ചരിച്ച വഴികളിൽ നന്മ നിറഞ്ഞു നിന്നപ്പോൾ അധികാരത്തിലേക്ക് അദ്ദേഹം ചെന്നെത്തുകയായിരുന്നു. അധികാരം കൈകാര്യം ചെയ്തപ്പോഴൊക്കെ തന്നെ അദ്ദേഹം മനുഷ്യത്വത്തെയാണ് ഉയർത്തിപ്പിടിച്ചത്. ജാതി മത കക്ഷി ഭേദമന്യേ ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള ഏറ്റവും വലിയ അവസരമായിട്ടാണ് ശ്രീ ബേബി ജോൺ തൻ്റെ അധികാര നിയോഗത്തെ അദ്ദേഹം പ്രതിനിധാനം ചെയ്തത്. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി. രാഷ്ട്രീയത്തിലെ റവല്യൂഷൻ, അത് ജനങ്ങളെ സംഘടിപ്പിക്കുക, സമരങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല. പ്രത്യേകിച്ച് തൊഴിലാളി വർഗത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയം അങ്ങനെയാണ്. ജനങ്ങളെ സംഘടിപ്പിക്കുക, സമരം ചെയ്യുക, പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക. പക്ഷെ രാഷ്ട്രീയം അതിപ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകുന്നത് രാഷ്ട്രീയം കൊണ്ടുവരേണ്ട റവല്യൂഷൻ എന്നുള്ളത് സ്നേഹവും സാഹോദര്യവും സൗഹാർദ്ദവും ഒക്കെ തന്നെയാണ്. കാലം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നതാണ് എല്ലാ അതിന് രാജ്യങ്ങളോ പ്രദേശങ്ങളോ വ്യത്യാസമില്ല. പുതിയ പുതിയ കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പുതിയ പുതിയ ടെക്നോളജികൾ നമുക്ക് കൈവന്നുകൊണ്ടിരിക്കും. പക്ഷെ അപ്പോഴൊക്കെ തന്നെ കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് വസന്തങ്ങളെ നമ്മൾ തിരിച്ചു പിടിക്കണം എന്നുള്ള കാര്യമാണ്. അതാണ് മനുഷ്യർക്കിടയിലെ സാഹോദര്യവും സൗഹാർദ്ദവും പങ്കുവെക്കപ്പെടേണ്ട സ്നേഹം എന്നുള്ളത്. ജനങ്ങളിൽ ഏറ്റവും സ്വാധീനം പുലർത്തുന്നവരാണല്ലോ രാഷ്ട്രീയ നേതാക്കൾ. അവർ തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. രാഷ്ട്രീയ ലാഭേച്ഛകൾക്കപ്പുറത്ത് മനുഷ്യർക്കിടയിലെ, വിഭാഗങ്ങൾക്കിടയിലെ, സമൂഹത്തിനിടയിലെ സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ നേതാക്കളും തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റേണ്ടത്.
ശ്രീ ബേബി ജോണിനെ പോലെയുള്ള നേതാക്കൾ നമുക്ക് കാണിച്ചു തന്നത് അതാണ്. അദ്ദേഹം എന്നും ആ മൂല്യങ്ങളിൽ വിശ്വസിച്ച വ്യക്തിത്വമാണ്. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ മാന്യനായ പ്രതീകമായിരുന്നു ശ്രീ ബേബി ജോൺ. ഐക്യമുന്നണിയുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും CPI, RSP എല്ലാം ഉൾക്കൊണ്ടിരുന്ന ഐക്യമുന്നണി. ആ ഐക്യമുന്നണിയിലെ ഏറ്റവും പ്രബലനായ നേതാവായിരുന്നല്ലോ ശ്രീ ബേബി ജോൺ. ആ മുന്നണി സംവിധാനത്തിലൂടെ തന്നെയാണ് അദ്ദേഹം മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധവും പുലർത്തിപ്പോന്നത്. അത് രാഷ്ട്രീയ ബന്ധം എന്നതിനപ്പുറത്ത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളായി, കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങളായി വളർന്നു എന്നുള്ളത്. ശ്രീ ഷിബു ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ചെറിയ കാലത്ത്, ചെറിയ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ശ്രീ ബേബി ജോൺ അവർ വരുമ്പോൾ അവരൊക്കെ സാഭൂതം ഞങ്ങൾ നോക്കി നിൽക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വേഷവിധാനം തന്നെ ഒരു പുതുമയുള്ള വേഷമായിരുന്നു അന്ന്. ഞങ്ങളുടെ വലിയ ജുബയും ആ തൂവെള്ള ജുബ ധരിച്ച് അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പൊതുവെ ആളുകളുണ്ടാവും. പക്ഷെ വീട്ടിൽ നേതാക്കൾ വരുമ്പോൾ ആ നേതാവിനെ കാണാൻ നാട്ടിലുള്ള മറ്റുള്ള ആൾക്കാരും ഇവിടെ വരാറുണ്ട്. അതാണ് ഷിബു പറഞ്ഞത്. അങ്ങനെ ശ്രീ ബേബി ജോൺ വരുമ്പോൾ നാട്ടിലെ മറ്റാളുകളും ഞങ്ങളുടെ വീട്ടുമുറ്റത്തും കോലായിലുമൊക്കെ നിറഞ്ഞു നിൽക്കും, അവരൊക്കെ നേരിട്ട് കാണുന്നതിന് വേണ്ടി. പ്രത്യേകിച്ച് മന്ത്രിമാരൊക്കെ ആയി വരുമ്പോൾ അവരെ കാണാനുള്ള ഒരു കൗതുകമായിട്ട് എല്ലാവരും വരാറുണ്ട്. അപ്പം എന്നെ ചെറുപ്പത്തിലുള്ള അദ്ദേഹത്തിന് പിന്നെ ചായ ഒക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ പോലുള്ള നേതാക്കളൊക്കെ വരുമ്പോൾ സാധാരണ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ചായയും മറ്റു പലഹാരങ്ങളൊക്കെ കൊടുക്കും. പക്ഷെ നേതാക്കളൊക്കെ വരുമ്പോൾ എൻ്റെ പിതാവ് നിർബന്ധമായിരുന്നു അവർക്ക് വീട്ടിലെ അടുക്കളയിൽ നിന്ന് തന്നെ പാകം ചെയ്ത ചായ ആയാലും മറ്റ് ഭക്ഷണങ്ങളായാലും അത് തന്നെ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് എൻ്റെ പിതാവിൻ്റെ നിർബന്ധമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ചായയും മറ്റു വിഭവങ്ങളൊക്കെ അദ്ദേഹത്തെ പോലുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പുലർത്തി പോന്ന ആ സ്നേഹപൂർവമായിട്ടുള്ള ബന്ധം അവരുടെ പിതാവിൻ്റെ മരണം വരെയും അതുപോലെ തന്നെ അതിനുശേഷം.